Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഇരുവൃക്കകളും തകരാറിലായ മകന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ സ്വന്തം ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു വിൽക്കാൻ അനുമതി തേടി ഭിന്നശേഷിക്കാരൻ. പോത്തുകൽ പഞ്ചായത്തിലെ വാളംകൊല്ലി മലാംകുണ്ട് സ്വദേശി ചരുകുള പുത്തൻവീട് ഗോപിനാഥ് എന്ന ഗോപിയാണ് കരുതലും കൈത്താങ്ങും എന്ന നിലമ്പൂർ താലൂക്ക് തല അദാലത്തിൽ മന്ത്രിമാരെ കണ്ട് പരിഹാരം തേടിയത്.
ഇരുവൃക്കകളും തകരാറിലായ മകന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ സ്വന്തം ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു വിൽക്കാൻ അനുമതി തേടി ഭിന്നശേഷിക്കാരൻ. പോത്തുകൽ പഞ്ചായത്തിലെ വാളംകൊല്ലി മലാംകുണ്ട് സ്വദേശി ചരുകുള പുത്തൻവീട് ഗോപിനാഥ് എന്ന ഗോപിയാണ് കരുതലും കൈത്താങ്ങും നിലമ്പൂർ താലൂക്ക് തല അദാലത്തിൽ മന്ത്രിമാരെ കണ്ട് പരിഹാരം തേടിയത്. മൂത്ത മകൻ സുശീലന്റെ ചികിത്സയ്ക്കായാണ് ഗോപി തന്റെ പേരിലുള്ള മൂന്നേക്കർ ഭൂമിയിലെ അറുപത്തഞ്ച് തേക്ക് മരങ്ങളും പ്ലാവ്, മാവ് തുടങ്ങിയവയും മുറിച്ചു വിൽക്കാൻ അനുമതി തേടിയത്. വനഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന ഭൂമിയിൽ സർവേ നടപടികൾ പൂർത്തീകരിക്കുകയോ അതിർക്കല്ലുകൾ സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ലെന്നും സർവേ നടപടികൾ പൂർത്തീകരിച്ച് വനാതിർത്തി നിശ്ചയിച്ചാൽ മാത്രമേ നിയമാനുസൃതം മരങ്ങൾ മുറിക്കാൻ അനുമതി നൽകാനാവൂ എന്നുമാണ് നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ ഗോപിയെ അറിയിച്ചിരുന്നത്. തനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പട്ടയം ലഭിച്ചതിന്റെയും നികുതി അടക്കുന്നതിന്റെയും രേഖകൾ മന്ത്രി വി അബ്ദുറഹ്മാനെ കാണിച്ച ഗോപി സാമ്പത്തികമായി കടുത്ത പ്രയാസം അനുഭവിക്കുകയാണെന്നും നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ മകന്റെ ചികിത്സ തുടരുന്നതെന്നും മന്ത്രിയെ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കാട്ടുപന്നിക്ക് വെച്ച വെടികൊണ്ട് ഗോപിനാഥിന്റെ ഇടതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. കാട്ടാന കയറി പല മരങ്ങളും നശിപ്പിച്ചെന്നും പ്രളയത്തിൽ റബ്ബർ കൃഷിയടക്കം നശിച്ചെന്നും അദ്ദേഹം മന്ത്രിയെ ബോധിപ്പിച്ചു. റവന്യൂ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഭൂമി പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. മകന്റെ ചികിത്സയ്ക്ക് വിവിധ പദ്ധതികൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസറോടും നിർദ്ദേശിച്ചു. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.